ഡിവൈഎഫ്ഐയുടെ ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഇത്തരമൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എനിക്കേറെ സന്തോഷം പകരുന്ന ഇവിടെ എത്തിയപ്പോൾ കണ്ടിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. തെരഞ്ഞെടുപ്പിൽ ചില വെല്ലുവിളികൾ നേരിട്ടിട്ട് പോലും മലപ്പുറം ജില്ലയിലെ ഈ പ്രദേശത്ത് ഡിവൈഎഫ്ഐയുടെ ഒരു പുതിയ ആഫീസ് തുടങ്ങുന്നു എന്നുള്ളത് തന്നെ പോരാട്ടത്തിൽ ഒരിക്കലും ഞങ്ങൾ പിന്നോട്ടില്ല എന്നുള്ള പ്രഖ്യാപനമായി കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചെറിയ ഒരു പിറകോട്ടടിയിൽ പോലും ഈ പാർട്ടിയിൽ ഏറെ പ്രതീക്ഷയർപ്പിച്ച് മുസ്ലിം ലീഗിൽ നിന്നും എസ് ഡി പി ഐയിൽ നിന്നും രാജിവെച്ച് വന്നിട്ടുള്ള രണ്ട് സഖാക്കളും ഈ പാർട്ടിക്ക് വലിയ ആവേശവും കരുത്തും പകരുന്നുണ്ട്. ആ രണ്ട് സഖാക്കളെയും ആമുഖമായി അഭിവാദ്യം ചെയ്യാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് നമ്മൾ നിൽക്കുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിട്ടാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത് എന്നെനിക്കറിയാം. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ഒരാൾ കൂടിയാണ് ഞാൻ. നിങ്ങളത് അറിയാതെ പോവില്ല. കാരണം കേരളത്തിലെ സകല മുസ്ലിം ലീഗുകാരും സകല ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒളായി തോറ്റു എന്ന പോസ്റ്റർ ഇന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്കേറെ അഭിമാനകരമായി തോന്നുന്നുണ്ട്. കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന വർഗീയവാദികൾക്കെതിരെയാണ്, മുസ്ലിം ലീഗ് എന്ന മത പാർട്ടിക്കെതിരെയാണ്, ആ അതിനെതിരെയുള്ള പോരാട്ടത്തിലാണ് ഞാൻ പരാജയപ്പെട്ടു പോയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് എൻ്റെ പോരാട്ടം ഞാൻ അവസാനിപ്പിക്കുന്നില്ല. കാരണം ചെഗുവേര ഫിഡൽ കാസ്ട്രോയോട് ഒരിക്കൽ ചോദിച്ച ചോദ്യമുണ്ട്, ഈ പോരാട്ടത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയാൽ സഖാവേ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഫിഡൽ കാസ്ട്രോ പറഞ്ഞു, നമ്മൾ പോരാട്ടം തുടരും. അപ്പൊ ചെഗുവേര വീണ്ടും ചോദിക്കുന്നുണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ ഈ പോരാട്ടത്തിൽ നമ്മൾ ജയിച്ചാലോ? ജയിച്ചാലും നമ്മൾ പോരാട്ടം തുടരും. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം പോരാട്ടങ്ങൾക്കുള്ള ആപ്തവാക്യമായി അതിനെ കണക്കാക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാനടക്കമുള്ള ആളുകൾ മത്സരിക്കുമ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞിട്ടുള്ളത് ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ളത് കഴിഞ്ഞ പത്തു വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കൊണ്ടുവന്ന നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടാണ്. ആ നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് പ്രസംഗിക്കാൻ കേരളത്തിൻ്റെ ഏത് തെരുവീതികളിലും വളരെ എളുപ്പമായി. കാരണം ഈ കടന്നു പോകുന്ന റോഡ് നിങ്ങളൊന്ന് പരിശോധിക്കുക, ഞങ്ങളുടെ കൺമുമ്പിൽ കാണുന്ന ആ സ്കൂൾ കെട്ടിടം നിങ്ങളൊന്ന് നോക്ക്, നമ്മുടെ നാട്ടിലെ ആശുപത്രി കെട്ടിടങ്ങൾ നിങ്ങളൊന്ന് പരിശോധിക്ക്. ഇങ്ങനെ നമ്മുടെ വിരലുകൾ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന എല്ലാ ഭാഗങ്ങളിലും തൊട്ടു തൊട്ടു കാണിക്കാൻ കഴിയുന്ന വികസനം കഴിഞ്ഞ പത്തു വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടം എന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്. അൻപത്തിയാറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് കേരളമുണ്ടായിട്ടുള്ളത്. ഈ കേരളത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുമ്പോൾ ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വളരെ വൈകി മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ. എന്നെക്കാൾ ഒരുപാട് കാലത്തെ പാരമ്പര്യവും പാർട്ടി പ്രവർത്തന പരിചയമുള്ള ആളുകൾ എൻ്റെ പിറകിലും എൻ്റെ മുമ്പിലും ഇരിക്കുന്നു. ഏരിയ സെക്രട്ടറി അടക്കമുള്ള സഖാക്കൾ ഇവിടെ ഇരിക്കുന്നു. ആ സഖാക്കളോട് വളരെ വിനീതമായി എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരളത്തിൽ ഒരു രണ്ടര കോടിയോളം ജനങ്ങളുണ്ട്. ഇപ്പൊ മൂന്നര കോടിയാണ്. ആ രണ്ടര കോടി ജനങ്ങൾ കേരളത്തിലുള്ളപ്പോൾ സഖാവേ, ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എത്ര മെമ്പർമാരുണ്ടാവും? പതിനായിരം ആളുണ്ടാവോ? പതിനായിരങ്ങളിൽ ഒതുങ്ങും. എന്തായാലും ഒരു ലക്ഷത്തിന്റെ മുകളിൽ മെമ്പർമാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി അധികാരത്തിൽ വന്നു? അതിൻ്റെ കാരണം പറയണമെങ്കിൽ സഖാവ് ഇ എം എസ് കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോ ഈ നാട്ടിൽ അഞ്ചു ശതമാനം ആളുകൾക്കാണ് ഭൂമിയുള്ളത്. എൻ്റെ പ്രസംഗം കേൾക്കുന്ന പുതിയ തലമുറയിലെ ആളുകൾക്ക് ഒരിക്കലും ഇത് വിശ്വസിക്കാൻ കഴിയില്ല. അഞ്ചു ശതമാനം ആളുകൾക്ക് മാത്രം ഭൂമി. ബാക്കി ആരുടേതായിരുന്നു ഈ ഭൂമി? ഇത് ബ്രഹ്മസ്വത്തിൻ്റെതായിരുന്നു, ഇത് ദേവസ്വത്തിൻ്റെതായിരുന്നു. എൻ്റെ പ്രസംഗം കേൾക്കുന്ന രാഷ്ട്രീയ എതിരാളികൾ വരെ വീട്ടിൽ പോയി ആധാരമെടുത്ത് അതിൻ്റെ അടിയാധാരമെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഭൂമി ജന്മിത്തത്തിൻ്റെതായിരുന്നു, ജന്മിയുടേതായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ബ്രഹ്മസ്വത്തിൻ്റെയും ദേവസ്വത്തിൻ്റെയുമായിരുന്നു. വിശദീകരണത്തിലേക്ക് സമയക്കുറവുകൊണ്ട് ഞാൻ കടക്കുന്നില്ല.
അങ്ങനെയുള്ള ഈ മണ്ണിൽ മണ്ണിന് വേണ്ടിയുള്ള ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ നടന്നു. ഈ മണ്ണിൽ അധ്വാനിച്ച മനുഷ്യന് തമ്പുരാൻ ഇറങ്ങാൻ പറയുമ്പോ ഇറങ്ങിപ്പോകേണ്ട ഗതികേടുണ്ടായിരുന്ന മണ്ണ്, ഒരുപാട് കഥകളുണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആ മണ്ണിൽ, ഈ നാട്ടിൽ മണ്ണിന് വേണ്ടിയുള്ള വലിയ പോരാട്ടം നടന്നു. കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും പാടിക്കുന്നും ഒഞ്ചിയവും എണ്ണിയാൽ തീരാത്ത സമരപഥങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാറിൽ നടന്നിട്ടുള്ള വലിയ സമരവും ഖിലാഫത്തിനോടൊപ്പം തന്നെ ജന്മിത്തത്തിനെതിരെയുള്ള സാമ്രാജ്യത്വത്തിനെതിരെയുള്ള സമരമായിരുന്നു. ആ സമരങ്ങളുടെ ഒക്കെ ബാക്കിപത്രമായി കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഭൂമിയില്ലാത്ത മനുഷ്യർ, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകൾക്കും ഭൂമിയില്ല. അവരിങ്ങനെ ആലോചിച്ചു, ഈ നാട്ടിൽ മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിനുവേണ്ടി പിടഞ്ഞു വീണ് മരിച്ചത്, അടിയേറ്റും വെടിയേറ്റും ജയിലിൽ കടന്നു മരിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ആ സമര പോരാട്ടങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഈ ചെങ്കൊടിയാണ്. ആ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മണ്ണിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളോട് വോട്ട് ചോദിച്ചപ്പോ ഈ കേരളത്തിൽ രാഷ്ട്രീയത്തിൽ പിച്ച വെച്ച് നടക്കുന്ന പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാവുന്ന, അല്ലെങ്കിൽ അംഗബലം അധികമില്ലാത്ത ഒരു പാർട്ടി കേരളത്തിൽ അധികാരത്തിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് സഖാവ് ഇ എം എസ് മുഖ്യമന്ത്രിയായി തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്തു. പതിനൊന്നാമത്തെ ദിവസം ഇ എം എസിന്റെ പ്രഖ്യാപനം ഉണ്ടായി. എന്താണ് ആ പ്രഖ്യാപനം? കുടിയിറക്ക് നിരോധന നിയമം. ഇറങ്ങണ്ട, ഏത് കൊടി കുത്തിയ തമ്പുരാന്റെ മണ്ണിലാണെങ്കിലും ആ മണ്ണിൽ അധ്വാനിച്ച് നീയാണെങ്കിൽ ആ മണ്ണ് നിനക്ക് അവകാശപ്പെട്ടതാണ്, കൃഷിഭൂമി കൃഷിക്കാരന്. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഈ ഇരിക്കുന്ന സകല മനുഷ്യർക്കും ഭൂമി കിട്ടിയിട്ടുള്ളത്. ഈ ഇരിക്കുന്ന മനുഷ്യരല്ല, എന്നെ കേൾക്കുന്ന ലീഗിന്റെ, കോൺഗ്രസിന്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, ആർ എസ് എസിന്റെ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പോയി അടിയാധാരങ്ങൾ അഞ്ചാറെണ്ണം മറിച്ചു ചെന്നാൽ നിങ്ങൾക്ക് ആ സത്യം മനസ്സിലാകും. അതാണ് ആദ്യമായി കേരളത്തിൽ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്. ജനങ്ങൾ അവരുയർത്തിയ മുദ്രാവാക്യങ്ങളെയാണ് നോക്കിയത്. വിദ്യാഭ്യാസം പിന്നെ അവകാശമാക്കിയിട്ടുള്ളത് ഇ എം എസ് ഗവൺമെന്റാണ്. അതിന്റെ ഒരുപാട് കാര്യമുണ്ട്, ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. അങ്ങനെ അമ്പത്തേഴിൽ കേരളത്തിൽ തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് ഭരണം, ഇടതുപക്ഷ ഗവൺമെന്റുകൾ ഒരുപാട് മാറി വന്നു, ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാക്കി. ഇപ്പോഴുള്ള ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സംവിധാനം പോലും ഇടതുപക്ഷമുണ്ടാക്കിയതാണ്, ഇല്ലേ? കുടുംബശ്രീ അടക്കമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും സമയക്കുറവുകൊണ്ട് കടക്കുന്നില്ല. അങ്ങനെയുള്ള കേരളത്തിൽ തുടർച്ചയായി പത്ത് വർഷം, പത്താമത്തെ വർഷത്തിലേക്ക് ഭരണത്തിലെത്തി നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ റെക്കോർഡുള്ളത് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റിനാണ്.
ആ ഗവൺമെന്റ് ഈ നാട്ടിലുണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ, ആ നേട്ടങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്ക്, ഭൂമിയില്ലാത്ത മനുഷ്യരുടെ ഈ നാട്ടിൽ, വീടില്ലാത്ത മനുഷ്യരുണ്ടായിരുന്ന ഈ നാട്ടിൽ അതിനെല്ലാം പരിഹാരമുണ്ടാക്കി. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. എന്താണ് ആ ചോദ്യം? ആയിരം പറ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയിലെ തറവാട്ടുകാരനവരുടെ ഒരു ചോദ്യമുണ്ട്. മധു അവതരിപ്പിക്കുന്ന തറവാട്ടുകാരനവർ വാതിലടക്കുന്നതിന് മുമ്പുള്ള ചോദ്യം ഇങ്ങനെയാണ്: അത്തായ പട്ടിണിക്കാരുണ്ടോ, അത്തായ പട്ടിണിക്കാരുണ്ടോ എന്ന്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നമ്മൾ സിനിമാ പാട്ടുകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന പഴയ തലമുറയുടെ നാവിൻ തുമ്പത്ത് ഇപ്പോഴും തുടിച്ചു നിൽക്കുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഇങ്ങനെയാണ്: പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, വിണ്ണിലിടമില്ല. ഞാൻ പാട്ട് പറഞ്ഞതാണ്, പാട്ടിങ്ങനെയല്ല. അത് കവി ഭാവനയിൽ പാടിയതല്ല, കൺമുമ്പിൽ കണ്ട യാഥാർത്ഥ്യങ്ങള് കരളുരുകി പാടിയതാണ് കവി. ഒരുപാട് കാലത്തിനിപ്പുറം സഖാവ് പിണറായി വിജയന്റെ ചോദ്യം, ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ ചോദ്യം എന്താണെന്നറിയോ? വീടില്ലാത്തവരുണ്ടോ, ഭൂമിയില്ലാത്തവരുണ്ടോ? ഒരുപാട് മനുഷ്യർ പറഞ്ഞു ഞങ്ങൾക്ക് വീടില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്റെ പ്രസംഗം കേൾക്കാനിരിക്കുന്ന ഈ ജനങ്ങൾ നമ്മുടെ ഈ പൊതുയോഗം കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലേക്ക് പോവുകയാണ്. സുരക്ഷിതരായി നമ്മുടെ മാതാപിതാക്കൾ അവിടെ താമസിക്കുന്നുണ്ട്, നമ്മുടെ മക്കൾ അവിടെ കടന്നുറങ്ങുന്നുണ്ട്. അന്തിക്ക് വാതിലടച്ച് കിടന്നുറങ്ങാൻ സുരക്ഷിതമായ ഒരു ഇടം നമുക്കുണ്ട്. പക്ഷേ ഈ നാടിന്റെ തെരുവീതികളിൽ സ്വന്തം പെൺകുട്ടിയുടെ മാനം രക്ഷിക്കാൻ അവളെ കൂടെ കെട്ടിപ്പിടിച്ച് തെരുവിന്റെ അരികിൽ ജീവഭയത്തോടെ മാനഹാനി ഭയത്തോടെ ജീവിച്ച ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. ഒരു മഴ പെയ്താൽ അത് കൊള്ളേണ്ട അവസ്ഥ ഉണ്ടായിരുന്ന മനുഷ്യരുണ്ടായിരുന്നു. ആ മനുഷ്യരോടാണ് ഈ സർക്കാർ ചോദിച്ചത്, വീടില്ലാത്തവരുണ്ടോ? ചിലര് പറഞ്ഞു ഞങ്ങൾക്ക് വീടില്ല. എത്ര പേരാ പറഞ്ഞെന്നറിയോ? അഞ്ചു ലക്ഷം ആളുകൾ. ആ അഞ്ചു ലക്ഷം ആളുകൾക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീടുണ്ടാക്കി കൊടുത്ത സർക്കാരിന്റെ പേരാണ് സഖാവ് പിണറായി വിജയന്റെ സർക്കാർ. ഭൂമിയില്ലാത്ത മനുഷ്യരോട് ചോദിച്ചു, ഉള്ള ഭൂമിക്ക് പട്ടയമില്ലാത്ത മനുഷ്യരോട് ചോദിച്ചു, നിങ്ങൾക്ക് പട്ടയമുണ്ടോ? ഇല്ല. ഭൂമിയുണ്ട്, പക്ഷേ ക്രയവിക്രയം ചെയ്യാൻ പട്ടയമില്ലാത്ത മനുഷ്യർക്ക് അവർക്ക് പട്ടയമുണ്ടാക്കി കൊടുത്തു ഈ ഗവൺമെന്റ്. അങ്ങനെ ചുരുക്കി പറയുക, ഈ നാട്ടിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള നിരവധി നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചോദ്യങ്ങൾ ചോദിച്ചതെങ്കിൽ ഇവിടെ മറുഭാഗത്തെ പ്രചരണം എന്തായിരുന്നു?